നമസ്കാരം. രണ്ടു ദിവസം മുന്നേ ആലപ്പുഴ കരുവാറ്റയിൽ രണ്ട് കുടുംബങ്ങളെ സങ്കടത്തിലാഴ്ത്തുന്നൊരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മുപ്പത്തെട്ടുകാരനായ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഒരു പതിനേഴുകാരിയായ ഒരു പെൺകുട്ടിയും തമ്മിൽ വേണ്ടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തിൽ അവർ പിന്നീട് ട്രെയിൻ ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയുണ്ടായിരുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രധാന കഥ എന്തെന്ന് വെച്ചാൽ, ഈ ഒരു ശ്രീജിത്ത്, അതായത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് ഈ ഒരു ശ്രീജിത്ത് പള്ളിപ്പാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് കല്യാണം കഴിക്കുകയുണ്ടായി. അതിൽ രണ്ട് പിള്ളേരുമുണ്ട്. ഒന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണുള്ളത്. അപ്പം ഈ കല്യാണം കഴിക്കുന്ന സമയത്തും ഈ ഭാര്യയുടെ വീട്ടിനടുത്തുള്ളൊരു അയൽവാസിയുടെ മോളുണ്ടായിരുന്നു. ആ ഒരു മോള് നാലോ അഞ്ചോ വയസ്സാണ് അന്ന് പ്രാ അന്നത്തെ പ്രായം. അപ്പോൾ ഇപ്പോൾ ആ കുട്ടിക്കൊരു പതിനേഴ് വയസ്സായിട്ടുണ്ടായിരുന്നു. ആ ഒരു കുട്ടിയായിട്ട് ഇയാൾക്കൊരു ബന്ധം, രണ്ട് വർഷം കൊണ്ട് ഒരു സ്നേഹം, പ്രണയം എന്നൊക്കെ പറയാം. ഇതിന് അവിഹിതം എന്നാണ് സത്യം പറയാൻ പറയാം. കാരണം സ്വന്തം ഭാര്യ ഇരുന്നിട്ട് മറ്റൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ പോകാൻ തോന്നിയ ഒരു വൃത്തികെട്ട ഒരു നരമ്പുണ്ടല്ലോ, ആ ഒരു നരമ്പ് രോഗമാണ് ഇയാൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം സ്വന്തം വീട്ടിലെല്ലാവരും അറിയുകയുണ്ടായി. അവർ വീട്ടുകാരൊക്കെ വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇയാൾക്ക് സ്വന്തം ഒരു അനിയത്തിയായിട്ടെങ്കിലും കരുതി ഇയാൾക്കൊന്ന് അവരോട് പറയായിരുന്നു, നീ ഇതിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറയായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തൊക്കെ നമുക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവാത്തൊരു സമയമാണ്, അതുകൊണ്ട് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ എന്താണ് ആ കുട്ടിയോട് ഇങ്ങനെ സ്നേഹം കാണിക്കാനോ അടുപ്പം കാണിക്കാനുള്ള കാരണമെന്നൊന്നും അറിയത്തില്ല. രാവിലെ ഒരു ഒൻപത് മണിയോട് കൂടി ഷാമ്പു വാങ്ങിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇയാളാണെങ്കിൽ അയൽ അയൽപ്പക്കത്തുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ബൈക്ക് മേടിച്ചുകൊണ്ട് വന്ന് ആ ഒരു പെൺകുട്ടിയെ ഇരുത്തി പോകുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് ഒരു ആളില്ലാത്തൊരു സ്റ്റേഷൻ നോക്കിയിട്ടാണ് അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സെലക്ട് ചെയ്ത ആ ഒരു സ്റ്റേഷനിൽ വെച്ച് കുറേ നേരം സംസാരിക്കുകയുണ്ടായി. രണ്ട് മണിക്ക് വന്ന ആ ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്കാണ് അവർ ചാടുകയുണ്ടായത്. ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരുപാട് മരണങ്ങൾ കാണാൻ സാക്ഷിയായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് നടന്നൊരു സംഭവം തന്നെയാണ്. രണ്ടുപേരും കൂടി ചേർന്ന് അങ്ങ് ചാടി മരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെരുപ്പൂരി ഇട്ട സമയത്ത് ഒരാൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അയാൾ വിളിച്ചിട്ട് പോലും ഇരുന്നില്ല. അപ്പോൾ ട്രെയിൻ വന്നതിനിടയ്ക്ക് ഒരു ചാടി അങ്ങ് ചാവുകയാണ് ചെയ്തത്. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരങ്ങ് പോവുകയാണ് നല്ലത്. കാരണം സ്വന്തം ഭാര്യയെയും പറ്റിച്ച് സ്വന്തം മക്കളെയും പറ്റിച്ച്, ആ കുഞ്ഞു മക്കൾ എന്തായിരിക്കും വിചാരിക്കുക, എൻ്റെ അച്ഛൻ നമുക്കുള്ള കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ വരും എന്ന് വിചാരിക്കും. ആ ഒരു പെണ്ണിൻ്റെ മനസ്സിലൂടെ പോകുന്ന എന്തായാലും എല്ലാവർക്കും മനസ്സിലാകുന്ന. ഇയാളാണെങ്കിലോ ഇയാൾക്ക് അവിഹിതം, സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെയും വെച്ചിട്ട്, അതും സ്നേഹിച്ച് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. ആ ഒരു കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് അതിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ ഇയാൾക്ക് മതിയല്ലോ, ഇയാൾക്ക് വേറൊരു കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് തൻ്റെ ഭാര്യ വീട്ടിൻ്റെ അയൽപ്പക്കത്തുള്ള ആ ഒരു പെൺകുട്ടിയെ, പതിനേഴുകാരിയായിട്ടുള്ള ആ പെൺകുട്ടിയെ സ്നേഹിച്ച് അവസാനം ആ ഒരു കുട്ടിയും കൂടെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ ഒരു നരധമൻ എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള അവസ്ഥകൾ വേറൊരാൾക്കും വരാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇവൻ്റെയൊക്കെ കയ്യിലൊക്കെ അകപ്പെട്ടു പോയാൽ പിന്നെ തിരിച്ചു വരാനുള്ള ബുദ്ധിമുട്ട് കുറച്ച്. ഭാര്യ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇയാളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാതിരിക്കുകയാണ് നല്ലത്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു ചതിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ താമസിച്ചത് ഏറ്റവും വലിയൊരു തെറ്റാണ്. ഇയാളുടെ പേരും പറഞ്ഞ് കരയാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളൊരു വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. കാരണം ഇങ്ങനെയുള്ള വ്യക്തികളെ ഒരിക്കലും ആലോചിച്ച് നടക്കാൻ പാടില്ല. കാരണം ദൈവമായിട്ട് തന്ന ജീവിതം നമുക്ക് ദൈവമായിട്ട് തന്നെ തന്നെ എടുക്കട്ടെ. ഇത്രയും നല്ലൊരു ലോകത്തുനിന്നാണ് ആ ഒരു വ്യക്തി സ്വന്തം ഭാര്യയും മക്കളെയും വേണ്ട, അവരെ മുഖത്തോട്ട് നോക്കിയാൽ പോലും മതി, നമുക്ക് വേറൊരു കാര്യം ചിന്തിക്കേണ്ട കാര്യമില്ല. ആ ഒരു കാര്യം ചെയ്യാണ്ട് വേറൊരു സുഖം തേടി പോകുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ നടന്നത്. ചാട്ടത്തിന് കിട്ടുന്ന ഒരു പണിയാണ് ഈ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിക്കുക, അല്ലാണ്ട് ആത്മഹത്യ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അപ്പം ഇതുപോലൊരു അവസ്ഥ ഇനി വേറൊരാൾക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്കിനി പറയാം എന്തായാലും.